ചിറയിൻകീഴിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ചിറയിൻകീഴ് പണ്ടകശാലയിൽ ബാബുവിന്റെ വീടിന് മുന്നിലാണ് സംഭവം. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയും ബൈക്കും ഉൾപ്പെടെ വാഹനങ്ങൾ തീപിടിച്ച് നശിച്ചു. ബാബുവിന്റെ സഹോദരിയുടെ മകളും ബി ജെ പി പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥി ടിന്റു വിജയന്റെ വീടിന് നേരെയും ഒരാഴ്ച മുമ്പ് ആക്രമണം നടന്നിരുന്നു. അന്ന് ചിലർ വീടിന് തീയിടാൻ ശ്രമിച്ചിരുന്നു. ബാബുവിന്റെ വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പണ്ടകശാലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും നോക്കുമ്പോൾ നോക്കുമ്പോൾ പോലീസേ പോലീസേ, നോക്കുകുത്തിയായി പോലീസേ, പിണറായിയുടെ പോലീസേ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് റെജി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചിറയിൻകീഴ് പഞ്ചായത്തിനകത്ത് വാർഡിൽ മത്സരിക്കുന്ന ടിന്റു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, ആ വനിതാ സ്ഥാനാർത്ഥിയുടെ ആ സ്ഥാനാർത്ഥിയെ കൊലപ്പെടുത്തുവാനായിട്ട് ആ സ്ഥാനാർത്ഥിയുടെ വീടിന്റെ പുറകുവശത്തുള്ള വാതിലിൽ മണ്ണെണ്ണ ഒഴിച്ച് തീയിടുകയും വീടിനകത്ത് തീയിടുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ഈ ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനകത്ത് പരാതി കൊടുത്തിട്ട് ഇന്ന് പത്ത് ദിവസങ്ങൾ കഴിയുകയാണ്. ഒരു അന്വേഷണം പോലും അത് നടത്തുവാനായിട്ട് ഞങ്ങൾ ആളുകളെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സി സി ടി വിയിൽ കൃത്യമായിട്ടും അവരുടെ ദൃശ്യങ്ങളുണ്ടായിട്ട് പോലും അതൊന്ന് കണ്ടുപിടിക്കുവാൻ ഈ ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെ ഒരു എസ് എച്ച് ഒക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ എന്തിനാണ് ഇവിടെ പോലീസിന്റെ ലാത്തിയും ഈ കാക്കിയും ഇട്ടുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് വേറെ വല്ല പണിക്കും പോകാനാണ് ചിറയിൻകീഴ് പോലീസുകാർക്ക് നല്ലത്. ഇത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ തിരിച്ച് കത്തിക്കാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷേ ഞങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
പക്ഷേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും കോൺഗ്രസുകാരും ബി ജെ പിക്കാർ മത്സര രംഗത്ത് വന്നപ്പോഴത്തേക്ക് ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്ന സ്ഥലത്ത്, ആ ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലത്ത് നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോ ആ സ്ഥാനാർത്ഥികൾക്കെതിരെ അവരെ പിന്തിരിപ്പിക്കുവാനായിട്ട് ഇത്തരം ശക്തികൾ ചെയ്യുമ്പോ അത് നോക്കുകുത്തികളായിട്ട് നിൽക്കുന്ന പോലീസിന്റെ ഒരു ഇടപാടുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനായിട്ട് ഇന്ന് ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ അധപ്പതിച്ചിരിക്കുന്നു.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വിജീഷ് കുടവൂർ, ഏരിയ പ്രസിഡന്റ് റീജു, സ്ഥാനാർത്ഥികളായ അനീഷ് പത്മനാഭൻ, സുനിത, ബിജു, നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.